ചാരായ നിരോധിത മോണിറ്ററിംഗ് കമ്മിറ്റി യോഗം ശാസ്താംകോട്ടയിൽ നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിലാണ് യോഗം ചേർന്നത്. 449 റെയ്ഡുകളും 73 അബ്കാരി കേസുകളും ഉൾപ്പെടെ എടുത്തിട്ടുള്ളതായി എക്സൈസ് യോഗത്തെ അറിയിച്ചു. കൃത്യമായ പരിശോധന നടന്നു വരുന്നതായും എക്സൈസ് പറഞ്ഞു.
1-1-2025 മുതൽ 23-4-2025 വരെയുള്ള കാലത്ത് 449 റെയ്ഡുകളും വിവിധ വകുപ്പുകളുമായി ചേർന്ന് ആറ് സംയുക്ത റെയ്ഡുകളും നടത്തിയതായി എക്സൈസ് സംഘം ചാരായ നിരോധിത മോണിറ്ററിംഗ് കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചു. 50 എൻഡിപിഎസ് മയക്കുമരുന്ന് കേസുകളും 152 കോട്പ കേസുകളും കണ്ടെത്തി. അബ്കാരി കേസുകളിൽ 72 പേരെയും എൻഡിപിഎസ് കേസുകളിൽ 55 പേരെയും അറസ്റ്റ് ചെയ്തു. കോട്പ കേസുകളിൽ 152 പേർക്കെതിരെയാണ് നിയമ നടപടി സ്വീകരിച്ചത്. 4.300 ഗ്രാം മെത്താഫിറ്റമിനും 91.800 ഗ്രാം നൈട്രസ്പാം ഗുളികകളും 0.713 കിലോഗ്രാം കഞ്ചാവും 271.07 ലിറ്റർ വിദേശ മദ്യവും 618 ലിറ്റർ കോടയും 81 ലിറ്റർ അരിഷ്ടവും 113 കിലോഗ്രാം പുകയില ഉൽപ്പന്നങ്ങളും കണ്ടെടുത്തതായും എക്സൈസ് വ്യക്തമാക്കി. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലാണ് യോഗം ചേർന്നത്. കോവൂർ കുഞ്ഞുമോൻ എംഎൽഎയുടെ അധ്യക്ഷതയിലായിരുന്നു യോഗം.
ലഹരി പദാർത്ഥം എങ്ങനെ ഉപയോഗിക്കാം? ഇവിടെ ഒന്ന് രണ്ട് വ്യക്തികൾ പറഞ്ഞു, രാജേഷ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത്, വെളിയിൽ പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുന്നതിനിടയ്ക്ക് വീട്ടിൽ വരുമ്പോൾ അങ്ങനെ ചില കുട്ടികളെ നമുക്ക് കാണാൻ കഴിയും. പല കുട്ടികളും നമ്മുടെ താലൂക്കിൽ തന്നെ ആത്മഹത്യ ചെയ്തപ്പോൾ അവരുടെ നാക്കിനടിയിൽ നിന്നും സ്റ്റാമ്പ് ഉൾപ്പെടെയുള്ളത് എടുത്തിട്ടുണ്ട്. അത് എനിക്കും വളരെ ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ വളരെ ശക്തമായ നിലപാടുകൾ ഗവൺമെൻറ് എടുക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വലിയൊരു മീറ്റിംഗ് കൂടുകയുണ്ടായി. അതിന്റെ റിപ്പോർട്ടിങ് താഴോട്ട് വന്നാൽ നമ്മുടെ താലൂക്കിൽ വലിയൊരു പ്രോഗ്രാം നമുക്ക് സംഘടിപ്പിക്കണം.
Excise CI Sajeev, SI Abdul Wahab, police SI Sarath, block panchayat president R Sundaresan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്ത്, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.